Hi friends, Trivian pets Factory പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നല്ലൊരു ബേർഡുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു male ബേർഡാണ്. ഓക്കെ, കയറയിൽ ചോരക്കണ്ണിൽ ഒരു നല്ലൊരു male ബേർഡുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പോസ്റ്റ് ചെയ്ത കുഞ്ഞുങ്ങളൊക്കെ ഏകദേശം എല്ലാം സെയിലായി. കുഞ്ഞുങ്ങളിനി എനിക്ക് തോന്നുന്നു ഒരു രണ്ടോ മൂന്നോ കുഞ്ഞുങ്ങൾ മാത്രമേ നമുക്ക് ബാലൻസ് ഉള്ളൂ. ബാക്കി മുന്നേ ഉള്ള വീഡിയോയിൽ പോസ്റ്റ് ചെയ്ത എല്ലാ കുഞ്ഞുങ്ങളും സെയിലായിട്ടുണ്ട്. കുഞ്ഞുങ്ങൾ തൽക്കാലം കുറച്ച് ഷോർട്ടാണ്. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളതെന്ന് വെച്ചാൽ നല്ലൊരു male ബേർഡുമായിട്ടാണ്. ഒരു 14.5 മണിക്കൂർ പറന്ന ഒരു കിടിലം ഒരു male ബേർഡുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ബേർഡ് കളർ വരുന്നത് കയറയിലാണ്. ഇതാണ് നമ്മുടെ ബേർഡ്. നല്ലൊരു male ബേർഡാണ്. ഏകദേശം ഇതിന് ഒരു 1.5 വയസ്സ് പ്രായം വരും. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള 14.5 മണിക്കൂർ പറന്ന ബേർഡാണ്. ഓക്കെ, അപ്പോൾ എൻ്റെ സ്ഥലം വരുന്നത് തിരുവനന്തപുരത്ത് പാപ്പനംകോടാണ്. ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. തിരുവനന്തപുരത്തും അത്യാവശ്യം എല്ലാ സ്ഥലങ്ങളിലും നമ്മൾ തന്നെ ഡെലിവറി ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നാഗർകോവിൽ, കോയമ്പത്തൂർ അങ്ങനെയുള്ള മെയിൻ സ്പോട്ടുകളിൽ ഡെലിവറി പോസിബിളാണ്. താല്പര്യമുള്ളവർ നമ്മുടെ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കിനി പ്രാവിനെ ഒന്ന് പരിചയപ്പെടാം. ഇതാണ് നമ്മുടെ ബേർഡ്. മെയിലാണ്. ഏകദേശം ഒരു 1.5 വയസ്സ് കഴിഞ്ഞിട്ടുണ്ട് പ്രാവിന്. 14.5 മണിക്കൂർ പറന്ന ബേർഡാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ടെടുത്ത് നിങ്ങളുടെ ബ്രീഡിങ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാൻ പറ്റിയൊരു ബേർഡാണ്. നല്ല അറിവും നല്ല മൈൻഡും കാര്യങ്ങളൊക്കെ ഉള്ള നല്ലൊരു ബേർഡാണ്. നല്ല റിസൾട്ടഡാണ്. ഇതിൻ്റെ കുഞ്ഞുങ്ങൾ പറന്നില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ റിട്ടേൺ എടുക്കുന്നതായിരിക്കും. അത്രയും ഗ്യാരണ്ടിയോട് കൂടിയാണ് തരുന്നത്. ഇതിൻ്റെ പാരൻസൊക്കെ ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ട്. ഇതിൻ്റെ മൂത്ത കുഞ്ഞുങ്ങളുണ്ട്, ഇളയ കുഞ്ഞുങ്ങളുണ്ട്. അങ്ങനെ അത്യാവശ്യം ഇതിൻ്റെ നല്ലൊരു ലൈനേജ് തന്നെ കീപ്പ് ചെയ്തിട്ടുണ്ട്. അത്രയ്ക്ക് നല്ലൊരു ലൈനേജിലുള്ള ബേർഡാണ്. ഇതിനെ നമ്മളൊരു 14.5 മണിക്കൂറേ പറത്തിയിട്ടുള്ളൂ. ഇതിൻ്റെ കൂടെയുള്ള കുഞ്ഞുങ്ങളൊക്കെ അതിൽ കൂടുതൽ ടൈം പറന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ male ബേർഡ്. ഓക്കെ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കും എന്ന് വിചാരിക്കുന്നു. നല്ലൊരു ബേർഡാണ്. 14.5 മണിക്കൂർ പറന്ന് റിസൾട്ട് പ്രൂവൺഡായിട്ടുള്ള മെയിലാണ്. ഇതിൻ്റെ പാരൻസിൻ്റെ ബാക്കി കുഞ്ഞുങ്ങൾ ഇതിൽ നിന്നും കൂടുതൽ ടൈം പറന്നിട്ടുണ്ട്. ഇതിനെ നമ്മൾ 14.5 മണിക്കൂർ മാത്രമേ പറത്തിയിട്ടുള്ളൂ. പറത്തി വെട്ടിയ പ്രാവാണ്. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഓക്കെ, നമ്മൾ ഓൾ കേരള ഡെലിവറി ചെയ്യുന്നതായിരിക്കും. ഡെലിവറിക്ക് എക്സ്ട്രാ പേയ്മെൻറ്റ് വരുന്നതായിരിക്കും. അത് നമുക്കല്ല, വണ്ടിക്കാർക്ക് നിങ്ങൾ 300 രൂപ ചാർജ്, ഒരു ബോക്സിന് 300 രൂപ ചാർജ് വരുന്നതായിരിക്കും. ഒരു ബോക്സിലിപ്പം നിങ്ങൾക്ക് ഒരു പ്രാവ് ഇട്ടാലും 5 പ്രാവ് വെച്ചാലും ഈ 300 രൂപയെ ചാർജ് വരത്തുള്ളൂ. അപ്പോൾ അങ്ങനെയാണ്.
അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ കാണുന്ന സുഹൃത്തുക്കളെ ദയവ് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, പിന്നെ നമ്മൾ അഡ്വാൻസ് പേയ്മെൻറ്റ് ചെയ്താൽ മാത്രമേ പ്രാവിനെ ഹോൾഡ് ചെയ്യുള്ളൂ. അല്ലാതെ നമ്മൾ പ്രാവിനെ ഹോൾഡ് ചെയ്യുന്നതായിരിക്കത്തില്ല. അത് ഇങ്ങനെ പറയുന്നത് എന്തുകൊണ്ടായിരിക്കുമെന്ന് വീഡിയോ കാണുന്ന പലർക്കും അറിയായിരിക്കും. ഇന്ന് എടുക്കാമെന്ന് പറയും, നാളെ വിളിക്കുമ്പോൾ ഒന്നും റെസ്പോണ്ട് ചെയ്യൂല, കോൾ എടുക്കൂല, മെസ്സേജ് റിപ്ലൈ തരില്ല. അങ്ങനത്തെ വിഷയം വരുമ്പോഴത്തേക്ക് ഇപ്പം ഒരാൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഓക്കെ പറഞ്ഞ് മാറ്റി കഴിഞ്ഞാൽ പിന്നെ അടുത്ത് ചോദിക്കുന്ന ആളിൻ്റെ കൂടെ നമ്മൾ എന്ത് പറയും, സെയിലായി പോയെന്ന് പറയും. സെയിലായി പോയെന്ന് പറഞ്ഞിട്ട് പിന്നെ അതിനെ നമുക്ക് സെയിൽ പോസ്റ്റ് ഇടാനായിട്ട് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുപോലെ തന്നെ പ്രാവുകളെല്ലാം ഒരു 99% പ്രാവുകളും നമ്മുടെ കൂട്ടിയുള്ള പ്രാവുകൾ തന്നെയാണ്. നമ്മളെ കൂട്ടിൽ വന്ന് കണ്ടിട്ടുള്ളവർക്ക് അറിയായിരിക്കും. ഒരു ദിവസം 2 പ്രാവ് വെച്ച് വിറ്റാൽ പോലും തീരത്തില്ല, ഒരു വർഷം കൊണ്ട് തീരത്തില്ല. ഇത്രയും പ്രാവുകൾ നമ്മുടെ കയ്യിൽ ഉണ്ട്. എന്നുവെച്ചാൽ നമ്മൾ തന്നെ പാരൻറ്റ് സ്റ്റോക്ക് കൊണ്ടുവന്ന് അതിൻ്റെ കുഞ്ഞെടുത്ത് അടുത്ത് അതിനെ പറത്തി റിസൾട്ട് നോക്കി അടുത്ത് വേറെ പാരൻസിൻ്റെ കുഞ്ഞുങ്ങളെ വെച്ച് ജോഡി ചേർത്ത് അടുത്ത് കുഞ്ഞെടുത്ത് അങ്ങനെ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്താണ് നമുക്ക് ഇത്രത്തോളം പ്രാവുകളായത്. അല്ലാതെ എല്ലാ പ്രാവുകളും പുറത്തുനിന്ന് കൊണ്ടുവന്നതല്ല. എനിക്ക് തോന്നുന്നൊരു 10ഓ 25ഓ ജോഡി മാത്രമായിരിക്കും നമ്മൾ പുറത്തുനിന്ന് വാങ്ങിച്ചിട്ട് വന്നിട്ടുള്ളത്. ബാക്കിയെല്ലാം നമ്മൾ പിന്നെ അതിൻ്റെ കുഞ്ഞുങ്ങൾ, അതിൻ്റെ അടുത്ത അതിൻ്റെ കുഞ്ഞുങ്ങൾ, അങ്ങനെ പല പല ജനറേഷനായിട്ട് എടുത്താണ് നമ്മൾ ഇത്ര ഈ ഒരു സെറ്റപ്പിൽ ആക്കിയെടുത്തത്. ഒരു ദിവസം കൊണ്ടോ 2 ദിവസം കൊണ്ടോ അല്ലെ ഒരു മാസം കൊണ്ടോ ആക്കിയെടുത്തൊരു പരിപാടിയല്ല, വർഷങ്ങളെടുത്ത് തന്നെയാണ് നമ്മൾ ഇന്ന് ഈ കാണുന്ന രീതിയിൽ ഈ ഒരു കൂട് സെറ്റ് ചെയ്തെടുത്തത്. അത്ര എഫേർട്ട് എടുത്തിട്ടാണ് സെറ്റ് ചെയ്തെടുത്തത്. അതും അത്യാവശ്യം നല്ല റിസൾട്ടുള്ള പ്രാവുകൾ സെലക്ട് ചെയ്ത് വെച്ച് അത്രയും സൂക്ഷിച്ച് നോക്കി പറക്കിയൊക്കെ എടുത്താണ് ഇത്രയും സെറ്റാക്കി എടുത്തത്. അപ്പോൾ പിന്നെ നമ്മളെ ട്രോളാനും നെഗറ്റീവ് പറയാനുമൊക്കെ ആയിട്ട് ഒരുപാട് പേര് PM message അയക്കാറുണ്ട്. അവരോട് പറയാൻ ഇത്രയേ ഉള്ളൂ, ആരെയും ഞാൻ നിർബന്ധിക്കുന്നില്ല. ഇഷ്ടമുണ്ടെങ്കിൽ പ്രാവെടുക്കുക. ഇപ്പോൾ ആരുടെ പോയി നിങ്ങൾ ഈ പ്രാവ് എടുത്തേ പറ്റൂ അങ്ങനെ ഒന്നും നിർബന്ധിക്കുന്നില്ല. നിങ്ങളും പ്രാവ് വളർത്തുന്നവരാണ്. അപ്പോൾ നിങ്ങൾക്ക് അത്യാവശ്യം ഒരു പ്രാവിനെ കണ്ടാൽ അറിയാമല്ലോ, അപ്പോൾ നിങ്ങൾക്ക് നോക്കിയെടുക്കാം. നമ്മൾ ആരെയും ഇപ്പോൾ ഇവിടെ വന്ന് നോക്കിയെടുക്കാൻ പറ്റൂല, പാരൻസിനെ കാണിച്ചു തരില്ല, അങ്ങനെ ഒന്നും പറയണ്ട. നിങ്ങൾക്ക് ഏത് സമയം വേണമെങ്കിലും എന്നെ വിളിച്ചിട്ട് കൂട്ടിൽ വന്ന് ഡയറക്റ്റ് കണ്ട് പാരൻസിനെ കണ്ട്, ഇനി അതിൻ്റെ ഗ്രാൻഡ് പാരൻസ് ഉണ്ടെങ്കിൽ അതിനെ കണ്ട്, അതിൻ്റെ മൂത്ത കുഞ്ഞുങ്ങളെ കണ്ട്, അങ്ങനെ അതിൻ്റെ ഇപ്പോൾ പേരാണെങ്കിൽ അതിൻ്റെ കുഞ്ഞുങ്ങളെ കണ്ട്, അങ്ങനെ എല്ലാം ഫുള്ള് അതിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ എന്തൊക്കെ ഉണ്ടോ അതെല്ലാം കാണിച്ചു തന്ന് തന്നെയാണ് പ്രാവിനെ തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കണ്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ മാത്രം എടുത്താൽ മതി. പിന്നെ നമ്മൾ അത്ര എഫേർട്ട് ഇടുന്നുണ്ട്, അത്രയും നമ്മളതിനെ നന്നായിട്ട് നോക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റേതായ ഒരു എന്നാലും അത്യാവശ്യം ഒരു ഫെയർ റേറ്റിന് തന്നെയാണ് പ്രാവ് കൊടുക്കുന്നത്. റേറ്റ് കൂടുതലൊന്നുമല്ല. പുറത്ത് പല കൂടുതലും പോയി പ്രാവ് എടുക്കാനായിട്ട് അന്വേഷിച്ച് കഴിഞ്ഞാൽ മനസ്സിലാവും. ആരും കുറ്റം പറയുന്നതല്ല, നമുക്ക് ഫെയറായിട്ടുള്ള റേറ്റ് കിട്ടിയാൽ മാത്രമേ പ്രാവ് കൊടുക്കൂ. അല്ല എൻ്റെ 10 പ്രാവ് ഇപ്പോൾ കൊടുക്കാറുണ്ട്, ഇപ്പോൾ 10 വിറ്റ് പോകണം, 150 രൂപ ഇട്ട് കൊടുക്കുക, അങ്ങനത്തെ സെറ്റപ്പൊന്നും ഇവിടെ ഇല്ല. നമുക്ക് അത്യാവശ്യം ഇപ്പോൾ 10 പ്രാവ് അധികം കിടന്നു പോയാലും അതിന് ഞാൻ തീറ്റ കൊടുത്ത് അതിനെ നോക്കേണ്ട രീതിക്ക് നല്ല രീതിയിൽ തന്നെ നോക്കി കെയർ ചെയ്ത് തന്നെയാണ് കൊണ്ടുപോകുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവരും സഹകരിക്കുക. അപ്പോൾ പ്രാവ് എടുക്കാൻ താല്പര്യം, ഇപ്പോൾ ഇവിടെ വന്ന് കൂട്ടി വന്ന് കണ്ട് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് ഇവിടെ വന്ന് കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള പ്രാവ് ഇപ്പോൾ എൻ്റെ കൊടുക്കാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും തരുന്നതായിരിക്കും. നിങ്ങൾക്ക് ഏത് രാത്രി വേണമെങ്കിലും എന്നെ വിളിച്ചിട്ട് വരുന്നതിന് മുമ്പ് എന്നെ വിളിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. വിളിച്ച് ഞാൻ ഇവിടെ ഉണ്ടോ വീട്ടിൽ ഉണ്ടോ എന്ന് അന്വേഷിച്ചിട്ട് നിങ്ങൾക്ക് വരാവുന്നതാണ്. ഇപ്പം നൈറ്റ് 12 മണിയായാലും കുഴപ്പമൊന്നുമില്ല. ഞാൻ ഉറങ്ങിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഫോൺ എടുക്കും. നിങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കാണിച്ചു തരും. പ്രാവുകളെല്ലാം അത്യാവശ്യം ഇവിടെ തന്നെ എല്ലാം ഉണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. താല്പര്യമുള്ളവർ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇതിൻ്റെ കുഞ്ഞന്മാർ പറന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഉറപ്പായിട്ട് റിട്ടേൺ എടുക്കുന്നതായിരിക്കും. കാര്യം നല്ല ഗ്യാരണ്ടീഡ് ആയിട്ടുള്ള ഒരു male ബേർഡാണ്. ഇപ്പോൾ നമ്മൾ പ്രാവ് വിൽക്കുന്നത് നമുക്ക് എന്താ ഒരുപാട് അതിൽ നിന്ന് ഒരുപാട് പൈസ ഉണ്ടാക്കണം അങ്ങനത്തെ ഒന്നുമല്ല. നമ്മുടെ ഒരു പേര് ഇപ്പം എന്താ ഒരു സന്തോഷം. അങ്ങനെ ഇപ്പം എൻ്റെ ഒരു പ്രാവ് കൊണ്ടുപോയി പറന്നു എന്നറിയുമ്പോൾ എനിക്കൊരു സന്തോഷമാണ്. എന്തായാലും അതിൻ്റെ അപ്പുറത്തോട്ട് വരില്ല അതിൽ നിന്ന് കിട്ടുന്ന പൈസ. അപ്പോൾ ആ ഒരു രീതിയിലാണ് നമ്മൾ ഈ ഒരു കൂട് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ.